ഇന്ന് വെട്ടിക്കൂട്ടും കപ്പയും ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്ന മുളകും ഒക്കെ ഇട്ട് കടുക് പൊട്ടിച്ച് കേട്ടോ. എന്നിട്ട് അതിലേക്ക് സവാള ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് നമ്മൾ വെട്ടിക്കൂട്ട് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മസാലയിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, പിന്നെ കുരുമുളക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം മല്ലിയില വാങ്ങിയത് ഞാൻ കഴുകി അത് ഞാൻ ഐസ് ക്യൂബിലാക്കി നല്ല വെള്ളം ഒഴിച്ച് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ ഐസ് ക്യൂബിൽ വെള്ളം നിറച്ച് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഇതെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം അത് ആ രണ്ട് ഐസ് ക്യൂബ് എടുത്താണ് ഇപ്പം നമ്മൾ ഈ സവാള വേണ്ടപ്പം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസാലപ്പൊടികളെല്ലാം ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പൊടികളുടെ പച്ചമണം മാറി കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചില സ്ഥലങ്ങളിൽ ഇതിനെ കപ്പ ബിരിയാണിയെന്നും ചില സ്ഥലങ്ങളിൽ എല്ലും കപ്പയെന്നും ചില സ്ഥലങ്ങളിൽ വെട്ടിക്കൂട്ടും കപ്പയെന്നും ചിലയിടത്തൊക്കെ ഏഷ്യാടെന്നും പറയാം കേട്ടോ. ഇവിടെ പറയുന്നത് വെട്ടിക്കൂട്ടും കപ്പയെന്നാണ് കേട്ടോ, അല്ലെങ്കിൽ എല്ലും കപ്പ. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ വെട്ടിക്കൂട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുവാണ് കേട്ടോ. ഇവിടെ മിക്കപ്പോഴും സൺഡേകളിൽ വെട്ടിക്കൂട്ടും കപ്പ ഉണ്ടാക്കും കേട്ടോ. കാരണം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് വെട്ടിക്കൂട്ടും കപ്പയും കഴിക്കാനാട്ടെ. അത് ഒരു വാഴയിലൊക്കെ വെട്ടി വാഴയിലയിൽ എല്ലാവരും കൂടെ വട്ടം കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ചില നാടുകളിൽ ഈ വെട്ടിക്കൂട്ടും കപ്പയും കപ്പയും പൂട്ടി അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഉണ്ടാക്കാൻ എളുപ്പവുമാണ് കേട്ടോ. നേരത്തെ കപ്പ വേവിച്ച് വെള്ളവും ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് നമ്മൾ ഈ വെട്ടിക്കൂട്ടിൻ്റെ കറി നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ചാറോട് കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കപ്പയും ഈ വെട്ടിക്കൂട്ടും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടോടെ കഴിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വെട്ടിക്കൂട്ട് ഇതുവരെ ഉണ്ടാക്കാൻ അറിയാത്തവർക്കും വെട്ടിക്കൂട്ട് ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇത് നമുക്ക് വേറെ രീതിയിൽ വെക്കാം കേട്ടോ. തേങ്ങ വറുത്തരച്ച് വെക്കാം. നമ്മളിപ്പോൾ വറുത്തരച്ചൊന്നും വെക്കണില്ല, നമ്മൾ സാധാരണ മുളകിട്ടാണ് സാധാരണ രീതിയിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. രണ്ടും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് സവാളയെ അരിഞ്ഞ് നമുക്ക് പച്ചമുളകും അരിഞ്ഞിടാം കേട്ടോ. ഞങ്ങളിപ്പം പച്ചമുളക് അരിഞ്ഞിടുന്നില്ല, സവാള മാത്രമേ അരിഞ്ഞിട്ടിട്ടുള്ളൂ കേട്ടോ. ചിലയിടത്തൊക്കെ പല കളറിലും ബീറ്റ്റൂട്ടായിട്ടും ചുമന്ന കളറിലെ ബീറ്റ്റൂട്ടിൻ്റെ നീര് പിഴിഞ്ഞ് സവാള ഇട്ട് ഇളക്കി അങ്ങനെ ഇടാറുണ്ട്.
പച്ചമുളകും സവാളയുടെ സവാള അരിഞ്ഞതും പിന്നെ നമ്മൾ ബീറ്റ്റൂട്ട് നീരും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്തിടാം. അങ്ങനെ കളർഫുള്ളായിട്ട് ഇടാം. ഞങ്ങളിപ്പോൾ പച്ചമുളക് വേറെ ഒന്നും ഇടുന്നില്ല, സവാള മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടൊരു വാഴയിലൊക്കെ വെട്ടി ആ വാഴയിലേക്ക് ഈ വെട്ടിക്കൂട്ടും കപ്പയങ്ങളൊക്കെ ഇട്ട് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ കപ്പയുടെയും വെട്ടിക്കൂട്ടിൻ്റെയും കൂടെ കുടിക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് കട്ടൻ ചായയാണ് കേട്ടോ. ഇവിടെ വെട്ടിക്കൂട്ടും കപ്പ ഉണ്ടാക്കിയ ഉച്ചയ്ക്ക് അത് കഴിക്കണത്, വൈകിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി ഇത് തന്നെ ഞങ്ങൾ വീണ്ടും കഴിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഇതായിരുന്നു സ്പെഷ്യൽ, വെട്ടിക്കൂട്ടും കപ്പയായിരുന്നു കേട്ടോ. ആ വാഴയിലും കൂടെ വടിച്ചിങ്ങെടുത്ത് കഴിക്കുമ്പോണ്ടല്ലോ എന്താ ഒരു ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ വീഡിയോ ഞാൻ നിർത്തുവാണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye bye. Thank you for watching.